ഗൈസ്, ഇതേ വാൽപ്പാറ എന്ന് വരുന്നവരുള്ള ഒരു അടിപൊളി സൈറ്റാണ്. കാരണം ഈ സൈറ്റിന്റെ ഒരു പ്രത്യേകത ഭയങ്കര തണുപ്പുള്ളൊരു, ഇന്ന് ഭയങ്കര ക്ലൈമറ്റ് ആണ്. അതുപോലെ ഇവിടെ പുതിയൊരു ഷൂട്ടിങ് കാര്യങ്ങളെല്ലാം കാണിച്ചു. ഇവിടെ ഒരു കല്യാണത്തിന്റെ മാരീഡ് ലൈഫ് എൻജോയ് ചെയ്യാൻ വന്ന ഒരു കപ്പിൾസ് ഇവിടെ ഉണ്ട്. ഇതിന്റെ ഒരു വൈബ് വേറെ കിട്ടത്തില്ല. നല്ല കാറ്റടിക്കണം, നല്ല തണുപ്പാണ്. എന്താ രസം കാണേ. മൂന്നാറിലാണ് വയ്യിൽ നിൽക്കണം കേട്ടോ. ഇത് പുറകില് ഇത് ഒരു ഒന്നൊന്നര വ്യൂ പോയിന്റ്. ഇത് എത്ര കിലോമീറ്റർ, നാൽപ്പത് എയർപിൻ വളവുള്ള ഒരു ഏതാണ് തമിഴ്നാട് അല്ല, പൊള്ളാച്ചി റോഡ്, വാൽപ്പാറ തമിഴ്നാട് പൊള്ളാച്ചി റോഡ്. അടിപൊളി.
അതിരപ്പിള്ളി എന്ന സ്ഥലത്ത് ഞങ്ങൾ കയറി Waterfalls ഒക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചിറങ്ങി നേരെ പോകുന്നത് malakkappara, അതായത് വാൽപ്പാറ റൂട്ടിലേക്കാണ്. ഷോളയാർ ഡാമൊക്കെ ഇവിടെ നിങ്ങൾക്ക് സൈഡിൽ കാണാൻ പറ്റും, ആനനൊക്കെ കാണാൻ പറ്റും. നല്ലൊരു അടിപൊളി കാഴ്ചയായിരുന്നു പോകുന്ന സമയത്ത്. കാരണം ഒരു രക്ഷയുമില്ലാത്ത ഒരു സ്ഥലം. കാരണം നമ്മൾ മൂന്നാറൊക്കെ നമ്മൾ കാണുന്നുണ്ടെങ്കിലും മൂന്നാറൊക്കെ ഇത് ഈ ഷോളയാർ ഡാമിൻ്റെ ഒരു വശങ്ങളാണ് ഈ കാണുന്നത്. ഷോളയാർ ഡാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഏകദേശം ഒരു രണ്ട് മണി, ഉച്ചയ്ക്ക് രണ്ട് രണ്ടര മണി ഞങ്ങൾ ചോറ് തിന്ന് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം തൊട്ടുള്ള ഞങ്ങൾക്ക് രണ്ട് മണിക്കാണ് ചെക്ക് പോസ്റ്റ് ബോർഡർ കടക്കേണ്ടത്. പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് മണി ടു രണ്ട് മണി സമയമായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര നാല് മണീൻ്റെ അടുത്തേക്ക് ഷോളയാർ ഡാം എത്തുന്നത്. ഷോളയാർ ഡാം എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ പിന്നെ ഇതിൻ്റെ പുറകുവശത്തേക്ക് വരുന്ന ഈ ഡാമിൻ്റെ പ്രത്യേകതകൾ അത്രയും വൈബുള്ളൊരു സ്ഥലം. നേരെ ഞങ്ങൾ malakkappara എന്നുള്ള സ്ഥലത്തേക്കാണ്. പിന്നെ അവിടെ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്ററോളം പോയിട്ടാണ് malakkappara. നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ടോട്ടലുണ്ട് അതിരപ്പള്ളിയിൽ നിന്ന്, അറുപത്തഞ്ച് കിലോമീറ്റർ ആയിട്ടാണ്. പിന്നെ പൊള്ളാച്ചി റോഡ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പറയാൻ പറ്റാത്ത റോഡാണ്. സൈഡിൽ മൊത്തം തേയിലത്തോട്ടങ്ങളൊക്കെ നിറഞ്ഞിട്ട് പോകുന്ന ഒരു അടിപൊളി വൈബുള്ള സ്ഥലം. അങ്ങനെ ഞങ്ങൾ അവിടെ വൈകുന്നേരം ആയപ്പോൾ എത്തി നിർത്തി അവിടെ നിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എല്ലാം എടുത്ത് ചായ ഒക്കെ കുടിച്ച് അങ്ങനെ വീണ്ടും യാത്ര ചെയ്ത് ഒരു നാലര അഞ്ച് മണിക്ക് വീണ്ടും യാത്ര ചെയ്ത് ഞങ്ങൾക്ക് പാലക്കാട് എത്തണം. പാലക്കാട് വഴിയാണ് ഞങ്ങൾ തിരിച്ച് എന്നാ മലപ്പുറം റോഡ് കയറി വരുന്നത്. പാലക്കാട് നിന്ന് നേരെ മലപ്പുറത്തേക്ക് അല്ലെ കോഴിക്കോട് റോഡ് കയറി വരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടുമൃഗങ്ങളെ കാണാനുള്ള ഒരു അവസരം തന്നെയാണ് ഈ രണ്ട് സൈഡിൽ കൂടെയുള്ള യാത്രകളിൽ കൂടെ വരുന്നേരം. പക്ഷെ ഞങ്ങൾക്ക് ആനനെ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. പല ബോർഡുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇരുവശങ്ങളിൽ കൂടെയും നമ്മൾ യാത്ര ചെയ്യുന്ന ഒരു അടിപൊളി റോഡാണ് പാലക്കാട് പൊള്ളാച്ചി റോഡ് എന്ന് പറയുന്നത്. ഫുള്ള് നാൽപ്പതോളം എയർപിൻ വളവുള്ള ഒരു അടിപൊളി റോഡാണ്. ഫുള്ള് റൈഡേഴ്സുമാണ്. പിന്നെ ഈ ഞങ്ങൾക്ക് ഏകദേശം രണ്ട് രണ്ടര മണി ആകുന്ന സമയത്ത് തന്നെ കോട ഇറങ്ങിയിട്ട് ഒരു രക്ഷയില്ല യാത്ര ചെയ്യാൻ തന്നെ. നമ്മളെ തണുപ്പ് കയറിയിട്ടുണ്ടല്ലോ ഈ സമയത്തെല്ലാം പിള്ളേർ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ എൻജോയ് ചെയ്യുക, നിർത്തിയിട്ട് വണ്ടി നിർത്തിയിട്ട്. കാരണം തണുപ്പായതിനെ കൊണ്ട് ആർക്കും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു ഓവർ തണുപ്പ് എന്നുള്ള രീതിയിലല്ല ഈ ഒരു ജൂൺ ജൂലൈ മാസത്തിലാണ് ആ സമയത്ത് അങ്ങോട്ടെല്ലാം പോകേണ്ടത്. കാരണം ഈ ഒരു ആസ്വദിക്കാൻ പറ്റുന്ന രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും പിന്നെ അതുകൂടാതെ നമ്മൾ കാണുന്ന കുറേ കാഴ്ചകളുണ്ടല്ലോ നമ്മളെ കണ്ണിൽ മിന്നുന്ന പ്രകൃതി സൗന്ദര്യം നമ്മളങ്ങനെ ആസ്വദിച്ചിട്ട് പോകണം. ഏ അപ്പോൾ ഷോളയാർ ഡാമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ആനമല, അതേപോലെ കുരങ്ങുമുടി കാവൽ നിൽക്കുന്ന ഒരു ഷോളയാറാണ്. അത്ര ഷോളയാർ ഡാമിനെ കാണുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗിയുണ്ട്. പിന്നെ വാൽപ്പാറ എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. അതായത് മേഘം പിന്നെ അതായത് മൊത്തം കോടമഞ്ഞിൽ മുകൾ ഭാഗം മൂടിക്കിടന്നിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല കാറ്റ്, നല്ല തണുപ്പായിരുന്നു. ഇരുപത്താറ് കിലോമീറ്റർ സ്ഥിതി ചെയ്യുന്ന അപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്, ചിക്കനല്ലാർ ചിന്നക്കല്ലാർ എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുപോകുന്നവർക്ക് കണ്ടുപോകാം. അതിൽ തന്നെ വാൽപ്പാറ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ അകലെയായി നിറാർ ഡാമുണ്ട്. അതുപോലെ തന്നെ ഇതെല്ലാം ജലവൈദ്യുത പദ്ധതിയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. പ്രകൃതി ഭംഗിക്ക് ഒരു കോട്ടവും വരാത്ത അത്രയും വൈബുള്ള പൊളി സ്ഥലം. നിങ്ങൾ എന്തായാലും ചില ആൾക്കാർ പറയും മസിനഗുഡി വഴി ഊട്ടിക്ക് പോകുന്നൊരു യാത്ര. പക്ഷേ നിങ്ങൾ ശരിക്ക് തൃശ്ശൂർ മലക്കപ്പാറ ആതിര ആതിരപ്പള്ളി കഴിഞ്ഞ് malakkappara വാൽപ്പാറ ആ റൂട്ടിലൊന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടങ്ങളും ചുറ്റുപാടുകളും ഉള്ള ആ കാഴ്ച ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു വൈബ് തന്നെ. നമ്മൾ പോകുന്ന പോയ ആളുകൾക്കാണ് നമുക്ക് അതിനെപ്പറ്റി മനസ്സിലാകുക. ശരിക്കും പൊള്ളാച്ചി റോഡ് മൺസൂൺ കാലാവസ്ഥയിൽ പോകുന്ന ജൂൺ ജൂലൈയിൽ പോകുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളി വൈബ്. ഈ മേലെ കാണുന്നൊക്കെ കോടമഞ്ഞ് നിൽക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ഞങ്ങൾ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി കുറേ കാറ്റുകൾ മഞ്ഞ് കൊള്ളുകയും ഇല്ലെങ്കിൽ ആസ്വദിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് ആളുകൾക്ക് എൻജോയ് വന്നിട്ട് നിന്നിട്ട് സൈഡിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ കാടും ഈ തേയിലത്തോട്ടങ്ങളും ഈ മരങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ എത്രയോ ലോങ് വ്യൂ ആണ്. അപ്പോൾ അത്രയും ലോങ് വ്യൂ നമ്മൾ ദൂരെ നിന്ന് കാണുന്നേരം റെഡി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് വാൽപ്പാറ എന്ന് പറയുന്നത്. ദക്ഷിണ ചിറാപ്പുഞ്ചി എന്ന് വാൽപ്പാറ അറിയപ്പെടാനുള്ള കാരണം ഇതും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയം കാർമേഘം കൂടി ഈർപ്പം നിറഞ്ഞ കാലാവസ്ഥയിലാണ് ഇവിടെ. അപ്പോൾ ഈ മറ്റ് പ്രത്യേകതകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പോകുന്നവർ എന്തായാലും ഭക്ഷണവും കാര്യങ്ങളും എല്ലാം കൊണ്ടുപോവുക, അത്യാവശ്യം എന്തെങ്കിലും കരുതെങ്കിലും ചെയ്യുക. കാരണം ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം കടകളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ ആണ്. കാരണം അങ്ങോട്ടൊന്നും ആൾക്കാർ റോഡ് സൈഡിലുള്ള എന്തെങ്കിലും പെട്ടിക്കടകളും കാര്യങ്ങളും ഈ ഏരിയയിലുള്ളവർ കച്ചവടം ചെയ്യുന്നുണ്ട് എന്നല്ലാതെ വേറെ മറ്റുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും ആണെങ്കിൽ നിങ്ങൾ കുറേ യാത്ര ചെയ്ത് വരണം. അപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിൽ നിങ്ങൾ മലക്കപ്പാറയിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇറങ്ങി ഒരു നാൽപ്പത് കിലോമീറ്റർ ഒന്നും വരുമ്പോഴത്തേക്കൊന്നും വിശക്കുന്ന കാര്യമൊന്നുമില്ല. അപ്പോൾ അതിന് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു അടിപൊളി കാലാവസ്ഥയാണ്. ഈ ജൂണ് ജൂലൈയിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജൂണ് ഒരു ഇരുപതിന് ശേഷമൊക്കെ പോകുന്ന ഒരു ജൂലൈ പത്ത് പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ പോകാന്ന് വെച്ചാൽ നല്ല അടിപൊളി, നിങ്ങൾക്ക് അടിപൊളി ക്ലൈമറ്റായിട്ടുള്ള ഈ മഴക്കാലത്തിന് അടുപ്പിച്ച് തന്നെ മഴക്കാലത്തോടെ തന്നെ പോകണം അങ്ങനത്തെ സ്ഥലത്തൊക്കെ. അപ്പോൾ എന്നാലാണ് നമുക്ക് ആ ഒരു ഫീലിങ്ങും കൂടി കിട്ടും. നമ്മൾ മൂന്നാറൊക്കെ ഈ തണുപ്പ് സമയത്തോ അല്ലാത്ത സമയത്തൊക്കെ പോകുന്നതിനായിട്ട് നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ റൂട്ടിൽ യാത്ര ചെയ്യുക. പോകാത്തവർ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ടാവും. പക്ഷേ ഈ റൂട്ട് എന്ന് പറഞ്ഞാൽ പൊള്ളി വൈബുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്ക് hill സ്റ്റേഷനുമാണ് വാൽപ്പാറ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പൂനച്ചിമല എന്നറിയപ്പെട്ടിരുന്ന ഇത് തന്നെയാണ്. ആനമല ടൈഗർ റിസർവ്, ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം, നാഷണൽ പാർക്ക് എന്നറിയപ്പെട്ടിരുന്നത്, അതിനു മുമ്പ് ആനമല വന്യജീവി സങ്കേതം എന്നറിയപ്പെട്ടിരുന്നതും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി നാനൂറ്റി എഴുപത്തി നാല് അടി ആയിരത്തി അൻപത്തൊമ്പത് മീറ്റർ ഉയരത്തിലാണ് പശ്ചിമഘട്ടത്തിലെ ആനമലൈ കുന്നുകളുടെ നിരയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടെ ആകെ അമ്പത്താറ് എസ്റ്റേറ്റുകളുണ്ട്. മൊത്തം ഈ കോഫി ഈ ടീ ഫാക്ടറിയാണ് കൂടുതലായിട്ട് നമ്മൾ കാണാൻ പറ്റുക. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വിനോദം എന്ന് പറഞ്ഞാൽ ഫുട്ബോൾ കളി ഇവിടുത്തെ ഒരു വിനോദമാണ് ഈ വാൽപ്പാറ ഉള്ള ആളുകൾക്ക്. അതുപോലെ തന്നെ പിന്നെ അലിയാർ ഡാം. അലിയാർ ഡാം എന്ന് പറഞ്ഞാൽ നമ്മൾ ചുരം ഇറങ്ങി വരുന്ന സമയത്ത് കാണുന്നതാണ് അലിയാർ ഡാം. അലിയാർ ഡാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, അലിയാർ ഡാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു വൈബ് നമ്മളെ ഈ ചുരത്തിൻ്റെ മുകളിൽ നിന്നിട്ട് അതിൻ്റെ ഒരു വീഡിയോ പിടിക്കുന്നതും ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു കാഴ്ച കാണുന്നതും കാണുന്ന ഒരു സമയമാണ്. ഏകദേശം ഒരു എത്ര എയർപിൻ വളവാന്നുള്ള എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്നാലും അലിയാർ ഡാമിൻ്റെ ഒരു കാഴ്ച ഭംഗി അത് ഒരുപാട് ദൂരത്തോളം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ചുരം ഇറങ്ങി വരുന്ന സമയത്തോളം അലിയാർ ഡാമിൻ്റെ ഒരു പ്രത്യേക ഭംഗി, അവിടെ നിന്ന് മേലോട്ടുള്ള എയർപിൻ വളവൊക്കെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ ഫുൾ ചുരം എയർപിൻ വളവ് ഇറങ്ങി വന്നിട്ട് അതിൻ്റെ ഒരു മധ്യത്തിലാണ് ഈ അലിയാർ ഡാമിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്.
ഏ എടാ പോയ പറന്ന് താക്കോലൊന്നല്ലോ.
അപ്പോൾ അലിയാർ ഡാമിനെ കുറിച്ചെല്ലാം നിങ്ങൾ അങ്ങനെ ഞങ്ങൾ പൊള്ളാച്ചിയിലെത്തി. പൊള്ളാച്ചിയിൽ നിന്ന് ഒരു കടയിൽ കയറി. എന്തായാലും വൈകുന്നേരം ഏഴ് മണി ആയ സമയത്തായിരുന്നു, ഏഴ് ഏഴര മണി സമയത്തായിരുന്നു. അപ്പം നാട്ടിലേക്ക് തിരിച്ചു വരുന്ന റൂട്ടിലാണ്. അങ്ങനെ ചായൻ്റെ കൂടെ ഞങ്ങൾ ജസ്റ്റ് എന്തായാലും ഭക്ഷണം കഴിക്കണം എന്നുള്ള രീതിയിൽ ചെറിയതായിട്ട് ഒരു chicken fried rice, mixed fried rice ഒക്കെ വാങ്ങി അവിടെ നിന്ന് നല്ലൊരു ഹോട്ടൽ കണ്ടു, ഒരു മലയാളി ഉള്ള ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ നിന്ന് വാങ്ങി കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ കോഴിക്കോടേക്ക് യാത്ര തുടർന്നു. അതാണ് വാൽപ്പാറ malakkappara റൂട്ടിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. സൈനിങ്.